ചുവരിൽ ചാരിയിരിക്കുന്ന നന്ദയെ ശബരി ഒന്ന് തിരിഞ്ഞു നോക്കി. കണ്ണുകൾ മുറുക്കി അടച്ചിരിക്കുകയാണ്. അത് കണ്ടതും അവനൊരു ദീർഘശ്വാസം എടുത്തു. ഡീ വന്നേ, നമുക്കൊരു ചായ കുടിച്ചിട്ട് അവർക്ക് കൂടെ ചായ വാങ്ങിക്കൊണ്ട് വരാം. കുറച്ചു നേരമായല്ലോ ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. നീ ഇവിടെ നിന്നോ, ഞങ്ങൾ പോയതിനു ശേഷം എന്തെങ്കിലും ആവശ്യം വന്നാലോ. ശബരി ചിപ്പിയോട് പറഞ്ഞതിന് ശേഷം സുനിയെ നോക്കി. അവൻ അതിന് ഒന്ന് തല കുലുക്കി അവിടെ തന്നെ നിന്നു. പാവം ആ കൊച്ച് എത്രയും പെട്ടെന്ന് നടന്നിരുന്നെങ്കിൽ ആ ചേച്ചിയുടെ പകുതി സങ്കടം തീർന്നേനെ. ശബരിയുടെ ഒപ്പം നടക്കുമ്പോൾ ചിപ്പി പറഞ്ഞു കേട്ടതും അവനൊന്ന് മൂളി. രണ്ടുപേരും ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ നിന്നും ചായ കുടിച്ച് അവർക്കുള്ളത് കപ്പിൽ വാങ്ങി വന്നു. സുനിയുടെ അടുത്തെത്തി അവന് ചായ കുടിക്കാൻ പറഞ്ഞു വിടുകയും ചെയ്തു. ഇതാ രണ്ടു പേർക്കും കൊണ്ട് കൊടുത്തു. ആ അഹങ്കാരി മിക്കവാറും ഇത് വാങ്ങാനൊന്നും പോകുന്നില്ല, എങ്കിലും നീ കൊണ്ട് കൊടുത്തു നോക്ക്. തൻ്റെ കയ്യിലിരിക്കുന്ന ചായ കൂടി ശബരി ചിപ്പിയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് നന്ദയെ നോക്കി പതിയെ പറഞ്ഞു. ചേച്ചി. ചിപ്പി വിളിച്ച കേട്ടതും കണ്ണുകൾ അടച്ചിരുന്ന നന്ദയും ദേവിയും കണ്ണു തുറന്ന് അവളെ നോക്കി. ചായ കുടിക്ക് ചേച്ചി, കുറച്ചേരമായില്ലേ ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. ചിപ്പി അവർക്ക് നേരെ ചായ നീട്ടിയതും നന്ദയുടെ കണ്ണു പോയത് ശബരിക്ക് നേരെയായിരുന്നു. അത് കണ്ടതും അവൻ അലസമായി ചുറ്റുമൊന്ന് നോക്കി നിന്നു. എതിരൊന്നും പറയാതെ നന്ദ ചായ വാങ്ങി കുടിക്കുന്ന കണ്ടതും ശബരിയുടെ കണ്ണാണ് തള്ളിയത്. ഓ, ദാഹിച്ച് തൊണ്ട പൊട്ടിയിരുന്ന് കാണും. അത് മനസ്സിൽ പറഞ്ഞിട്ട് ശബരി ഫോണിൽ ശ്രദ്ധ കൊടുത്തു നിന്നു. ഇതിലും വലിയ സഹായം സ്വീകരിച്ചിരിക്കുന്നു, പിന്നെയാണൊരു ചായ. ആ ചായ കുടിക്കുമ്പോൾ നന്ദയുടെ മനസ്സിൽ അതായിരുന്നു. ഡോക്ടർ വിളിക്കുന്നുണ്ട് കേട്ടോ. ഡോക്ടർ ഇപ്പോൾ തന്നെ ഡിസ്ചാർജ് എഴുതി തരും. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു നേഴ്സ് വന്ന് പറഞ്ഞ കേട്ടത് നന്ദ വേഗത്തിൽ എഴുന്നേറ്റു. ഞാൻ പോയിട്ട് വരാമേ. നന്ദയുടെ ഒപ്പം പോകാൻ നിന്ന ദേവിയെ തടഞ്ഞുകൊണ്ട് നന്ദ ഡോക്ടറിന്റെ ക്യാബിലേക്ക് നടന്നു. ഡോക്ടർ. നന്ദ അയാളുടെ ക്യാബിലൊന്ന് മുട്ടി. യെസ്. അകത്തുനിന്നും അനുവാദം കിട്ടിയത് നന്ദ പതിയെ അയാളുടെ അടുത്തേക്ക് നടന്നു. ഹാ വാടോ. നന്ദ കയറിയതിനു ശേഷവും ഡോക്ടർ പുറത്തേക്ക് നോക്കി പറഞ്ഞു കേട്ടതും നന്ദയും സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അകത്തേക്ക് വന്ന ശബരിയെ കണ്ട് അവളുടെ കണ്ണുകളൊന്ന് കുറുകിയെങ്കിലും ഡോക്ടറെ മുൻപിൽ വെച്ച് ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം. രണ്ടുപേരും ഇരിക്കെ. ഡോക്ടർ പറഞ്ഞു കേട്ടതും ശബരി ആദ്യം കയറിയിരുന്നു. അമർഷത്തോടെയാണെങ്കിലും നന്ദയും സർജറി ഉടനെ ഉണ്ടാകും എന്നല്ലേ പറഞ്ഞത്? ഡോക്ടർ ഒരു സംശയത്തോടെ നന്ദയെ നോക്കി. അവളതിന് മെല്ലെ തല കുലുക്കി. എത്രയും പെട്ടെന്ന് നടത്തുന്നതാണ് നല്ലത്. ഇനിയും താമസിച്ചാൽ ചിലപ്പോൾ സർജറി ഫലം കണ്ടില്ലെന്ന് വരും. ഡോക്ടർ പറഞ്ഞു കേട്ടതും അവളുടെ കൈകൾ തൻ്റെ ബാഗിലൊന്ന് മുറുകി. ഒരു മാസം അത് കഴിഞ്ഞാൽ ഉടൻ നടത്തും ഡോക്ടർ. നന്ദ ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു കേട്ടതും അയാളൊന്ന് മൂളി. ഇതിപ്പോൾ സർജറിക്കൊക്കെ എത്രയാകും ഡോക്ടർ? അത്രയും നേരം മിണ്ടാതിരുന്ന ശബരി ചോദിച്ചു കേട്ടതും നന്ദ അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. പക്ഷെ അവനത് ശ്രദ്ധിച്ചത് പോലുമില്ല. ഇതിപ്പോൾ ഒരു 10-60 ലക്ഷമൊക്കെ ആകും. എങ്കിലും ആൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റും. ഡോക്ടർ ഉറപ്പ് പറഞ്ഞു കേട്ടതും അവൻ്റെ മുഖമൊന്ന് തെളിഞ്ഞു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ വേറെ പ്രശ്നമൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഡിസ്ചാർജ് എഴുതി തരാം. അല്ല നാളെ മതിയെങ്കിൽ അങ്ങനെ.
ഇപ്പം തന്നെ ഡിസ്ചാർജ് ചെയ്ത് തന്നേക്ക് ഡോക്ടർ. ഡോക്ടർ പറഞ്ഞു തീർന്നതും നന്ദ വേഗത്തിൽ ഉത്തരം കൊടുത്തു. അവിടുന്നും അയാളോട് സംസാരിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ നന്ദ ശബരി എന്ന് ചിറഞ്ഞു നോക്കി. താൻ എന്തിനാ എൻ്റെ ഒപ്പം അകത്തേക്ക് വന്നത്? ദേ ഹോസ്പിറ്റലാണെന്ന് ഞാൻ നോക്കില്ല. എൻ്റെ മുന്നിൽ ചീറിക്കൊണ്ട് വന്ന വലിച്ച ചുവരിൽ തേക്കും ഞാൻ. ശബ്ദം താഴ്ത്തി ശബരി പറഞ്ഞ കേട്ടതും അവൾ പല്ല് കടിച്ചുകൊണ്ട് ദേവിയുടെ അടുത്തേക്കായി നടന്നു. കുറച്ചു സമയം വെയിറ്റ് ചെയ്തപ്പോഴേക്കും ഡിസ്ചാർജ് എല്ലാം കഴിഞ്ഞ് അവർക്ക് പോകാനുള്ള സമയവുമായി. ഞങ്ങൾ കാർ വിളിച്ചല്ലേ വന്നത്, അത് പുറത്ത് കിടക്കുന്നുണ്ട്, അതിൽ പോകാം. ദേവിയുടെ അടുത്തായി വന്ന് ശബരി പറഞ്ഞ കേട്ടതും അവർന്ന് തല കുലുക്കിക്കൊണ്ട് നന്ദയെ നോക്കി. അതിന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും അവൾ പറഞ്ഞില്ല. എങ്ങനെയെങ്കിലും ഉണ്ണിക്കുട്ടനെ കൊണ്ട് വീട്ടിലെത്തിയാൽ മതി, നെഞ്ചിനകത്ത് വല്ലാത്തൊരു കനം പോലെ. നന്ദ ആലോചനയോടെ നിന്ന സമയം ശബരി ഉണ്ണിക്കുട്ടനെ എടുത്ത് കാറിൽ കയറ്റിയിരുന്നു. കൂടെ ദേവിയും കയറി. നീ ചിപ്പിയുമായിട്ട് എൻ്റെ ബൈക്കിൽ വന്നു, ഞാനിതിൽ പോകുക. ശബരി പറഞ്ഞു കേട്ടതും സുനി വിടർന്ന കണ്ണോടെ സമ്മതിച്ചു. ശബരി കൂടെ തങ്ങളുടെ കൂടെ കയറിയത് കണ്ടതും നന്ദ പുറത്തേക്ക് നോക്കിയിരുന്നു. ഉണ്ണിക്കുട്ടൻ്റെ കാലിൽ മേലെ തലോടിക്കൊണ്ടിരിക്കുവാണ് അവൾ. ദേവിയുടെ നെഞ്ചിൽ തല ചാരിയിരിക്കുവാണ് ഉണ്ണിക്കുട്ടൻ. അവൻ്റെ വാടിയിരിക്കുന്ന മുഖം കണ്ടതും നന്ദയ്ക്ക് നെഞ്ചിൽ വല്ലാത്ത വേദന തോന്നി. കല്യാണത്തിന് മുൻപ് ഉണ്ണിക്കുട്ടൻ്റെ സർജറി നടത്തുന്നതിനെക്കുറിച്ച് നാളെ ഷോപ്പിൽ പോകുമ്പോൾ കിഷോറിനോട് സംസാരിക്കണം എന്ന തീരുമാനത്തിൽ അവളൊരു ദീർഘശ്വാസം എടുത്തു. എന്തൊക്കെയോ ആലോചനയ്ക്കൊടുവിൽ വീട്ടിലെത്തിയതും ശബരി ആദ്യം പുറത്തേക്കിറങ്ങി. പിന്നെ ദേവിയുടെ നെഞ്ചിൽ നിന്നും പതിയെ ഉണ്ണിക്കുട്ടനെ കൈകളിലേക്ക് വാങ്ങി. ഞാൻ എടുത്തോളാം. ദേവി കതക് തുറക്കുന്ന സമയം നന്ദ ശബരിയുടെ അടുത്ത് വന്ന് ഉണ്ണിക്കുട്ടന് വേണ്ടി കൈ നീട്ടി. ഓ, ഇനിയിപ്പോ ഞാൻ നിന്റെ വീടിനകത്ത് കയറി എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോയാലോ, ഇതാ പിടിച്ചോ. അതും പറഞ്ഞ് ഉണ്ണിക്കുട്ടനെ അവൾക്ക് നേരെ അവൻ നീട്ടി. ശ്രദ്ധയോടെ ഉണ്ണിക്കുട്ടനെ വാങ്ങി നെഞ്ചിൽ കിടത്തി ശബരി ഒന്നുകൂടി നോക്കിയവൾ അകത്തേക്ക് കടന്നു. ഞാൻ പറയുന്ന സാർ കേൾക്ക്, നമ്മളിതിനെക്കുറിച്ച് സംസാരിച്ചതാണല്ലോ നന്ദ. ഞാൻ മനസ്സിലാക്കിയത് വെച്ച് നന്ദയ്ക്ക് എന്നോട് ഇപ്പോഴും ഒരു അടുപ്പക്കുറവുണ്ട്. നന്ദയുടെ അനിയന് വേണ്ടിയാണ് എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത് തന്നെ. അപ്പോൾ പിന്നെ ആ തുറുപ്പ് ചീട്ട് ഞാൻ വെറുതെ ഇല്ലാതാക്കണോ നന്ദ? ഉണ്ണിക്കുട്ടന് സർജറി നേരത്തെ നടത്തുന്നതിനെക്കുറിച്ച് സംസാരിച്ചതാണ് നന്ദ. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് നടത്തൂന്ന് ഒരു വാശി പോലെയാണ് കിഷോറിന്. സാർ, ഇന്ന് ഡോക്ടർ പറഞ്ഞത് മതി നന്ദ, ഇതിനെക്കുറിച്ചാണെങ്കിൽ എനിക്കിനി സംസാരിക്കാനില്ല. ഞാനൊരു വാക്ക് തന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഹോസ്പിറ്റലിൽ നമ്മൾ ഒരുമിച്ച് പോയത്. എന്തായാലും കല്യാണമൊക്കെ നടക്കട്ടെ, അത് കഴിഞ്ഞ് ഉറപ്പായിട്ടും ഞാൻ സർജറി നടത്താൻ മുൻപിൽ തന്നെ നിൽക്കും. കിഷോർ പറഞ്ഞു കേട്ടത് നന്ദ പിന്നെയൊന്നും മിണ്ടാനില്ലാത്തതുപോലെ ഫോൺ കട്ട് ചെയ്തു. മോളെ, അവൾ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന സമയമാണ് ദേവി അവളെ തോളിൽ തൊട്ടൊന്ന് വിളിച്ചത്. പറഞ്ഞോ അമ്മേ. നിറഞ്ഞ കണ്ണുകൾ ദേവിയെ കാണിക്കാതെ അവൾ പുറത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അപ്പുറത്ത് ശബരിയുടെ വീട്ടിൽ ഇന്നും ബഹളങ്ങൾ തന്നെയാണ്, കള്ളുകുടിയും നാടൻ പാട്ടുമൊക്കെ. അതെല്ലാം കണ്ട് ചിപ്പി ചിരിയോടെ ഇരിക്കുന്ന കണ്ടതും നന്ദ വേഗം അവിടുന്ന് മുഖം തിരിച്ചു.
കിഷോറിനോട് മോളിങ്ങനെ വിളിച്ച് പറയണ്ടായിരുന്നു, നിന്നോട് അവന് വലിയ താല്പര്യമൊക്കെയാണ്. പിന്നെ എന്തിനാ മോളെ ഉണ്ണിക്കുട്ടൻ്റെ കാര്യം പറഞ്ഞ് ശല്യപ്പെടുത്തുന്നത്? ദേവി പറഞ്ഞു കേട്ടത് നന്ദ അവരെ സംശയത്തോടെ നോക്കി. ഉണ്ണിക്കുട്ടൻ്റെ കാര്യത്തിന് വേണ്ടിയാണല്ലോ അമ്മേ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചു തന്നെ. പിന്നെ അവൻ്റെ കാര്യം പറയാതെ എങ്ങനെയാണ്? നന്ദ പറഞ്ഞു കേട്ടതും ദേവി ഒന്ന് മൂളി. കിഷോറിൻ്റെ പ്രവൃത്തിയൊന്നും തനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല എന്ന് ദേവിക്ക് അവളോട് പറയാൻ തോന്നിയില്ല. ഇനിയുള്ള കാലം മൊത്തം ഒരുമിച്ച് ജീവിക്കാനുള്ളവരാണ്. ഇപ്പം എന്തെങ്കിലും പറഞ്ഞത് ഒരു കരടായി മനസ്സിലുണ്ടെങ്കിൽ പിന്നെ അത് പ്രശ്നമായി മാറും. ദേവി ആലോചനയോടെ അങ്ങനെ തന്നെ ഇരുന്നു. ഉണ്ണിക്കുട്ടൻ ഉറങ്ങിയോ അമ്മേ? ഉറങ്ങി. അവൻ വേഗം തന്നെ നടക്കാൻ പറ്റുമെന്ന സന്തോഷത്തിലാണ് പാവം. ദേവി തന്നെ നിറഞ്ഞ കണ്ണുകളൊന്ന് തുടച്ചു. എല്ലാം ശരിയാകും അമ്മേ. മറ്റൊന്നും പറയാതെ അത്രമാത്രം പറഞ്ഞുകൊണ്ട് ദേവിയുടെ മടിയിലേക്കായി അവൾ ചാഞ്ഞു. അത് കണ്ടതും ദേവി സ്നേഹത്തോടെ അവളെ തലയിലൊന്ന് തലോടി. മോളാകെ വിഷമിച്ചു അല്ലേ? അവർ ചോദിച്ചതിന് മറുപടിയൊന്നും പറയാതെ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു അവൾ. നമുക്ക് അപ്പുറത്തെ ശബരിമോനോട് ഉണ്ണിക്കുട്ടനുള്ള സർജറിയുടെ പൈസ വാങ്ങിയാൽ മതിയായിരുന്നു. ഇത്തിരി മനസാക്ഷിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ മോളിങ്ങനെ കിടന്ന് സങ്കടപ്പെടേണ്ടി വരില്ലായിരുന്നു. അപ്പുറത്ത് പാട്ട് പാടി ചിരിയോടെ ഇരിക്കുന്ന ശബരിയുടെ നേർക്ക് ദേവിയുടെ കണ്ണ് നീണ്ടതും അവർ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു, അയാളുടെ പണമൊന്നും നമുക്ക് വേണ്ടമ്മേ. അത് പറയുമ്പോൾ നന്ദയുടെ കണ്ണിൽ അവൻ്റെ കഴുത്തിൽ കിടന്നിരുന്ന മാലയുടെ രൂപമൊന്ന് തെളിഞ്ഞു വന്നു. അതുകൊണ്ട് തന്നെ പറയുമ്പോൾ എവിടെയോ ശബ്ദമൊന്ന് ഇടറിപ്പോയി. അതിന് മറുപടിയായി ദേവി ഒന്ന് മൂളി. നിശബ്ദത നിറഞ്ഞു നിന്നിരുന്ന അവിടെ രണ്ടുപേരുടെയും ശ്വാസനിശ്വാസങ്ങൾ മാത്രം ഉയർന്നു കേട്ടു. അമ്മയ്ക്ക് എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? നന്ദ ഒരു സംശയത്തോടെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഏയ് ഇല്ല മോളെ, ഞാനെന്തു പറയാൻ. ഹോസ്പിറ്റലിൽ വെച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് കിഷോർ പോകുമ്പോൾ തൻ്റെ അരികിലേക്ക് ഒരു ചിരിയോടെ വന്നത് അവർ ഓർത്തു. നാളെ ഒന്ന് കാണണമെന്നും അത് നന്ദയോട് പറയേണ്ടതെന്നും അവൻ പറഞ്ഞത് അവളോട് പറയാൻ അവർക്ക് തോന്നിയില്ല. എങ്കിലും എന്തിനായിരിക്കും കിഷോർ തന്നെ നന്ദ അറിയാതെ കാണുന്നത് എന്ന ചിന്തയായിരുന്നു അവർക്ക്. ഡി, ആ കൊച്ചു ചെറുക്കന് എങ്ങനെയുണ്ട്? നന്ദ രാവിലെ റെഡിയായിട്ട് ഷോപ്പിൽ പോകാൻ ഇറങ്ങിയപ്പോഴാണ് പുറകിലും ശബരിയുടെ ശബ്ദം അവൾ കേൾക്കുന്നത്. അത് കേട്ടതും ശ്വാസമൊന്ന് വലിച്ചെടുത്തുകൊണ്ട് നന്ദ അവനെന്ന് തിരിഞ്ഞു നോക്കി. ഇന്നലെ ഒരു ദിവസം സഹായിച്ചെന്ന് കരുതി കൂടുതൽ സംസാരിക്കാനൊന്നും വരരുത്. നന്ദ അവനെ നോക്കി പറഞ്ഞു കേട്ടതും ശബരി പല്ലുകൾ കടിച്ചു പിടിച്ചു. അവനെ ഒന്ന് കൂടെ നോക്കിക്കൊണ്ട് നന്ദ തിരിഞ്ഞു നടന്ന കണ്ടതും ശബരി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അങ്ങനെ അങ്ങ് പോവാതടി. ഇന്നലെ ഈ കിടന്ന് ചാടുന്ന നിനക്കും നിന്റെ വീട്ടുകാർക്കും ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ നിന്റെ അഹങ്കാരം കണ്ടാൽ മുഖം പിടിച്ച് തറയിൽ ഉരയ്ക്കാൻ തോന്നും. ശബരി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും നന്ദ അവൻ്റെ കൈകളിൽ നിന്നും തൻ്റെ കൈ മോചിപ്പിക്കാൻ ശ്രമിച്ചു. വിട്, എൻ്റെ കൈ വിടാൻ. ഓ, ഞാൻ പിടിക്കുന്നില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒഴുകിപ്പോയാലോ. നന്ദ അവൻ്റെ കൈകളിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ശബരി ഒരു പുച്ഛത്തോടെ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. നിന്നോടൊക്കെ സ്നേഹത്തോടെ സംസാരിക്കാനെന്ന് കരുതിയാലും സമ്മതിക്കരുത്. അതിന് നിന്റെ സ്നേഹം ആർക്ക് വേണം? നന്ദ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് സാരി ഒതുക്കി പിടിച്ച് മുൻപോട്ട് നടന്നു.
അഹങ്കാരി, പാവലെ സഹായിച്ചേക്കാമെന്ന് കരുതിയപ്പോൾ അവളെന്നെ തലയിൽ കയറുന്നു. ഇനി എൻ്റെ പട്ടി വരും നിന്നെ സഹായിക്കാൻ. ശബരി പറഞ്ഞുകൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് കയറിപ്പോയി. നന്ദ ബസ് കയറി ഷോപ്പിലെത്തുമ്പോൾ കിഷോർ അവിടെ പുറത്തേക്ക് ഇറങ്ങുന്നതാണ് കണ്ടത്. കൂടെ ഒരു പെൺകുട്ടിയുമുണ്ട്. സാറിന് നേരത്തെ വന്നോ? അവനെ കണ്ട് സംസാരിക്കാതെ പോകുന്നത് ശരിയല്ലെന്ന് തോന്നിയതും നന്ദ മുഖത്തൊരു ചിരിയെടുത്ത് അണിഞ്ഞുകൊണ്ട് പതിയെ ചോദിച്ചു. ആ നന്ദ, എനിക്ക് സച്ചുവിനെ ഒരു സ്ഥലം വരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഇവിടെ വന്നെല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം പോകാമെന്ന് കരുതി. കിഷോർ ചിരിയോടെ പറഞ്ഞു കേട്ടതും നന്ദ ഒന്ന് തലകുലുക്കി. നന്ദയ്ക്ക് ഇതാരാണെന്ന് മനസ്സിലായോ? സച്ചുവിനെ ചൂണ്ടിയാണ് കിഷോറിൻ്റെ ചോദ്യം. അവൾക്ക് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ ഇല്ലെന്നതുപോലെ നന്ദ തലകുലുക്കി. ഇതെൻ്റെ അമ്മാവൻ്റെ മകളാണ് സംഗീത, സച്ചു എന്ന് വിളിക്കും. കിഷോർ പരിചയപ്പെടുത്തിയതും നന്ദ പുഞ്ചിരിയോടെ സച്ചുവിനെ ഒന്ന് നോക്കി. അവൾ പക്ഷെ നന്ദയോട് ചിരിക്കാതെ അവളെ തന്നെ സൂക്ഷിച്ചു നോക്കി നിൽക്കുകയാണ്. ഷോപ്പിലുള്ള യൂണിഫോം സാരിയിലാണ് എങ്കിലും തന്നെക്കാട്ടിലും വല്ലാത്തൊരു അഴകായിരുന്നു നന്ദയ്ക്ക്. അത് കാണാൻ സച്ചുവിന് വല്ലാത്തൊരു നിരാശ വന്നു മൂടി. കിഷോർ അവളിലേക്ക് ചായാൻ കാണാം ആ സൗന്ദര്യം തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. കിഷോറിൻ്റെയും പറഞ്ഞിട്ട് കാര്യമില്ല. സച്ചു കൈകൾ ചുരുട്ടി തൻ്റെ അമർഷമടക്കി. എങ്കിൽ ശരി സാർ. നന്ദ അവനോടൊന്ന് തലകുലുക്കി അകത്തേക്ക് നടന്നത് നോക്കി കിഷോർ കുറച്ചു നേരം അങ്ങനെ നിന്നു. പോകാം കിഷോറേട്ടാ. നന്ദിയപ്പൻ നോക്കി നിൽക്കുന്ന കണ്ട് ഒരു അസ്വസ്ഥതയോടെ സച്ചു പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് മൂളിക്കൊണ്ട് അവളുമായി പുറത്തേക്കിറങ്ങി. ഷോപ്പിൽ പോകാൻ ഇറങ്ങിയപ്പോൾ കൂടെ വന്നതാണ് സച്ചു. അവൾക്ക് എവിടെയോ പോകാനുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ കിഷോർ തന്നെ ഡ്രോപ്പ് ചെയ്യട്ടെ എന്ന അമ്മയുടെ തീരുമാനം. നന്ദിയുടെ കാര്യത്തിൽ അമ്മായിയുമായി പിണങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ കിഷോർ വേഗം സമ്മതിക്കുകയായിരുന്നു. ഇന്ന് നന്ദയുടെ അമ്മയെ കാണാൻ വേണ്ടി പോകാനുള്ളത് കൊണ്ട് തന്നെ ഷോപ്പിലേക്ക് നേരത്തെ ഇറങ്ങിയതാണ്. അപ്പോഴാണ് കൂടെ സച്ചുവും. ആലോചിച്ചുകൊണ്ട് കിഷോർ തൻ്റെ കാറിലായി കയറി. കൂടെ സച്ചുവും. നന്ദ, ആ കുട്ടിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അതായിരിക്കുമല്ലേ എന്നെ കിഷോറേട്ടൻ തീരെ ശ്രദ്ധിക്കാത്തത്. സച്ചു പറഞ്ഞു കേട്ടതും കിഷോർ അവളെ രൂക്ഷമായി നോക്കി. അതിലൊന്നും പതറിയത് കൊണ്ട് തന്നെ പിന്നെയൊന്നും അവനോട് സംസാരിക്കാൻ നിൽക്കാതെ അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. സച്ചുവിന് പോകാനുള്ള സ്ഥലത്ത് അവളെ ഇറക്കിയവൻ നേരെ പോയത് നന്ദയുടെ വീട്ടിലേക്കാണ്. അവിടെ എത്തി ചുറ്റുപാടും നോക്കുമ്പോൾ കാണുന്നത് റെഡിയായി എങ്ങോട്ടോ പോകാൻ ഇറങ്ങുന്ന ശബരിയാണ്. തന്നെ നോക്കി നിൽക്കുന്ന കിഷോറിനെ ശബരിയും ഒന്ന് ശ്രദ്ധിച്ചു. പിന്നെ നന്ദ കെട്ടാൻ പോകുന്നവനാണെന്ന് ഓർത്തതും ഉള്ളിലുണ്ടായ അമർഷം അടക്കിയവൻ തൻ്റെ ബുള്ളറ്റിൽ പുറത്തേക്ക് പോയി. ഇത്രയും സുന്ദരനായി ഒരുവൻ അടുത്തുണ്ടായിട്ടും നന്ദ അവനെന്ന് ആഗ്രഹിക്കാതിരിക്കോ? ഇവിടെയാണെങ്കിൽ ആണുങ്ങളുമില്ല. രാത്രി പുറത്തിറങ്ങിയാൽ ആര് കാണാനാണ്? ശബരി പോകുന്ന നോക്കിന്ന് കിഷോറിൻ്റെ ചിന്തകൾ പല വഴിക്കാണ് പോയത്. ശേ, നന്ദ അങ്ങനത്തെ കുട്ടിയൊന്നുമല്ല, അവൻ സ്വയം പറഞ്ഞു പഠിച്ചു. ആ സമയം തന്നെ പുറത്ത് വണ്ടി വന്ന ശബ്ദം കേട്ട് ദേവി പുറത്തേക്ക് വന്നിരുന്നു. മോനോ, കയറി വാ മോനെ. കിഷോറിനെ കണ്ടും ദേവി അല്പം ബഹുമാനത്തോടെ പറഞ്ഞു. വേണ്ട, നമുക്ക് പുറത്ത് നിൽക്കാം. അവൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് മാറി നിന്നു. അവനെയൊന്ന് നോക്കി സംശയത്തോടെ ദേവി പുറത്തേക്കിറങ്ങി.
സത്യം പറഞ്ഞാൽ ഈ വീട് വാങ്ങിയത് തന്നെ എനിക്ക് നഷ്ടക്കച്ചവടമായിരുന്നു. ഇവിടെ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നന്ദയെ ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് കരുതി ഇനിയും ഇതുപോലെ നഷ്ടങ്ങൾ ഞാൻ സഹിക്കണമെന്നാണെങ്കിൽ എനിക്ക് ഈ വിവാഹം വേണ്ടെന്ന് വെക്കേണ്ടി വരും. കിഷോർ ഒരു മുഖവരിയും ഇല്ലാതെ പറഞ്ഞു കേട്ടതും ദേവി ഞെട്ടലോടെ അവനെ നോക്കി. മോൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ ആദ്യം പറഞ്ഞത്. തൻ്റെ സങ്കടം എങ്ങനെയൊക്കെയോ കടിച്ചമർത്തിക്കൊണ്ടവർ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അപ്പോൾ ഞാൻ നന്ദയെ മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. പക്ഷിപ്പോ നിങ്ങളൊക്കെ എനിക്ക് ബാധ്യത പോലെയായി. ഇന്നലെ തന്നെ കണ്ടില്ലേ, നന്ദയുടെ അമ്മ എനിക്ക് എൻ്റെ ബന്ധുവാകാൻ പോകുന്ന ആളാണ് എന്ന് പരിചയപ്പെടുത്താൻ പോലും പറ്റിയില്ല. അതെന്താ കാരണം? കിഷോർ ചോദിച്ചു കേട്ടതും ദേവിയുടെ മുഖം വിളറി വെളുത്തു. അവർ നരച്ചു തുടങ്ങിയ താനെടുത്ത സാരിയിലേക്ക് നോക്കി. അത് കിഷോർ ശ്രദ്ധിക്കുകയും ചെയ്തു. ഞാൻ വലിയൊരു ബിസിനസ്സുകാരനാണ്. ഞാനുമായിട്ട് ബന്ധമുള്ളവർ അത്രയും വലിയ പൊസിഷനിലിരിക്കുന്നവരും. അപ്പോൾ അവരുടെ എല്ലാം മുൻപിൽ എനിക്ക് നിങ്ങളെയൊന്നും കൊണ്ടു നിർത്താൻ പറ്റില്ല. അത് നന്ദയുടെ അമ്മയൊന്ന് മനസ്സിലാക്കണം. ഞാൻ എന്ത് വേണമെന്നാ മോനിപ്പോൾ പറയുന്നത്? ദേവി നിറയാൻ തുടങ്ങിയ തൻ്റെ കണ്ണുകൾ നിയന്ത്രിച്ചുകൊണ്ട് പതിയെ ചോദിച്ചു. അവർ ചോദിച്ചതും കിഷോർ അവരിൽ നിന്ന് മുഖം തിരിച്ചു നിന്നു. നന്ദയുടെ കല്യാണം കഴിയുന്നതിന് മുൻപ് നിങ്ങൾ രണ്ടുപേരും അവളിൽ നിന്നും അകന്നു നിൽക്കണം. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിക്ക് ആരുമില്ലെന്നാണ് പറയാൻ പോകുന്നത്. കിഷോർ പറഞ്ഞു കേട്ടതും ദേവി അവനെ ഞെട്ടലോടെ നോക്കി. മനസ്സിലായില്ല മോനെ. അവരുടെ ശബ്ദമൊന്ന് പതറി. നന്ദിയെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ എനിക്ക് നിങ്ങളുടെ പുറകെ നടക്കാനൊന്നും പറ്റില്ല. മാത്രവുമല്ല ഉണ്ണിക്കുട്ടൻ്റെ സർജറി, അതിന് എത്ര ലക്ഷം രൂപ വേണമെന്നാണ്? 50 ലക്ഷം. അത്രയും ഞാൻ ചിലവാക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും നേട്ടമില്ലാതെ എങ്ങനാ? കിഷോർ ചോദിച്ചു കേട്ടതും അവർ ഉത്തരമില്ലാതെ നിന്നുപോയി. പിന്നെ നന്ദ, അവളെ എനിക്ക് അങ്ങനെ വിട്ടുകളയാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് ഞാൻ ആഗ്രഹിച്ചു പോയി എന്ന് കരുതി അവളുടെ വീട്ടുകാരെ കൂടെ ചുമക്കാൻ എനിക്ക് പറ്റില്ല. കിഷോർ അറുത്ത് മുറിച്ച് പറഞ്ഞു. ഞങ്ങൾക്ക് പോകാൻ ആ വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട്. ദേവി തന്നെ സാരത്തുമ്പെടുത്ത് വാ മൂടി വെച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണോടെ ചോദിച്ചു. എൻ്റെ ഫ്രണ്ട് നടത്തുന്ന ഒരു ഓർഫനേജ് ഉണ്ട്. ആരുമില്ലാത്തവരെയൊക്കെയാണ് അവിടെ താമസിപ്പിക്കുന്നത്. ഞാൻ അവനോട് നിങ്ങളുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കും ഉണ്ണിക്കുട്ടനും ഒരു കുറവുമില്ലാതെ അവിടെ കഴിയാം. കിഷോർ വിടർന്ന കണ്ണോടെ പറഞ്ഞതും അവർ ഞെട്ടി. മോനെ, ദേവി നെഞ്ചു നീറി വിളിച്ചു പോയി. എൻ്റെ വീട്ടുകാരുടെ ഇഷ്ടമൊന്നുമില്ലാതെയാണ് ഞാൻ നന്ദയെ വിവാഹം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നന്ദയുടെ അമ്മയുടെ ഭാഗത്തുനിന്നും ഇത്രയെങ്കിലും എനിക്ക് ചെയ്തു തന്നൂടെ? അവൻ അവിടെ രണ്ട് കൈയും അമർത്തി പിടിച്ചു. അവളെ ഞാൻ രാജകുമാരിയെ പോലെ നോക്കാം. നന്ദയ്ക്കൊരു കുറവും ഞാനായിട്ടുണ്ടാക്കില്ല. ഇത്രയും കാലം അവൾ നിങ്ങൾക്കൊക്കെ വേണ്ടി കഷ്ടപ്പെട്ടില്ലേ, ഇനിയെങ്കിലും അവൾ സന്തോഷം എന്താണെന്നറിയട്ടെ. കിഷോർ പറഞ്ഞ രീതി തെറ്റാണെങ്കിലും അവൻ പറഞ്ഞത് സത്യമാണ് ദേവിക്കും തോന്നി. ഞങ്ങൾക്ക് സമ്മതം മോനെ. ദേവി കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും കിഷോർ സന്തോഷത്തോടെ അവരെ കെട്ടിപ്പിടിച്ചു. അല്ലെങ്കിലും അമ്മയ്ക്കിങ്ങനെ തീരുമാനിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാമായിരുന്നു. കിഷോർ അവരെല്ലാം നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും അവർന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഞാനെന്ന ബാക്കി കാര്യങ്ങളെല്ലാം വിളിച്ചു പറയാം. എന്തായാലും നമ്മളിവിടെ സംസാരിച്ചതൊന്നും നന്ദ അറിയാൻ പാടില്ല. കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ അവിടെ നിങ്ങളെ കൊണ്ടുപോകാൻ ഞാൻ ഏർപ്പാട് ചെയ്യാം.
കിഷോർ പറയുമ്പോൾ ശരിയെന്നതുപോലെ ദേവി തല കുലുക്കി. അവരെന്ന് നോക്കി കിഷോർ തിരികെ പോകുമ്പോൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പടിയിലിരുന്നു പോയി അവർ. എൻ്റെ കുഞ്ഞിന് ഒരു നല്ലത് നടക്കാൻ ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ദേവി മുഖം അമർത്തി തുടച്ചുകൊണ്ട് പെറുപെറുത്തു. പിന്നെ അകത്തേക്ക് കയറി ഉറങ്ങിക്കിടക്കുന്ന ഉണ്ണിക്കുട്ടൻ്റെ അരികിലിരുന്ന് അവൻ്റെ തലയിലൂടെ ഒന്ന് തഴുകി. മോനെ നന്ദിച്ചി പാവമല്ലേ, അവളെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. ദേവി അവൻ്റെ കവിളിൽ പിടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. അപ്പോഴും അവരുടെ ഉള്ള് കരയുന്നുണ്ടായിരുന്നു.